നമസ്കാരം. Anil Perunna Dream Zone ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഡ്രീം ഫുൾഫില്ലിങ്ങിൻ്റെ വിവിധ മാർഗങ്ങൾ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ട് ഡ്രീം ഫുൾഫില്ലിങ്ങിനായി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നതായ പരിശീലന പദ്ധതിയുടെ വിവിധ സ്റ്റെപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അത് ജീവിതത്തിൽ എന്താണോ നിങ്ങൾ ലക്ഷ്യമാക്കുന്നത് അത് വ്യക്തമായി നിർവചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യത്തിൽ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. ആ വാക്കിൽ തന്നെ ഉള്ളതുപോലെ ഡ്രീം ഫുൾഫില്ലിംഗ് ഒന്നാമതായിട്ട് നമുക്കത് എടുക്കാം. ജീവിതത്തിലെ ഓരോ ആഗ്രഹങ്ങളെന്ന് നമ്മൾ പറയുമ്പോൾ ഓരോ വ്യക്തികളുടെയും പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ഓരോ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒട്ടേറെ ആഗ്രഹങ്ങൾ ഉണ്ടാകാം. ചിലർക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷ്യങ്ങളാകാം. ചിലരെ സംബന്ധിച്ച് മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതി, അതിൽ കാണുന്ന ലക്ഷ്യങ്ങൾ. ചില കുട്ടികൾക്ക് വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നുണ്ടാകാം, അത് നേടിയെടുക്കുക, അത് വിജയകരമായി പൂർത്തീകരിച്ച് വിദേശത്ത് നല്ല നിലയിൽ ഒരു ജോബ് നേടുക. ചില മാതാപിതാക്കൾക്കാകാം മക്കളുടെ വിദേശ വിദ്യാഭ്യാസം, വിദേശത്ത് നല്ലൊരു ജോബ് നേടുക തുടങ്ങിയ ആഗ്രഹമുണ്ടാകുന്നത്. ചില കുട്ടികൾക്ക് വിദേശത്ത് നല്ല ജോബ് നേടണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ജോബ് നേടാൻ ശ്രമിക്കുന്നവർക്കും നിലവിൽ ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അവിടെ പെർമനൻ്റ് ആയിട്ട് റെസിഡൻസിനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹം വരാം. അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സ്വഭാവത്തിൽ ഉള്ളവരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടാകാം.
പിന്നീട് അടുത്തത് വിവാഹ വിഷയവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വ്യക്തിപരമായ ആഗ്രഹങ്ങളാണ് അവയൊക്കെ. പിന്നെ നമ്മുടെ ഫാമിലി ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ചിലർക്ക് വർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ചിലരെ സംബന്ധിച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാകാം. അത് ഓരോന്നും ഇവിടെ വിവരിക്കുക അപ്രായോഗികമായതുകൊണ്ട് സാമാന്യമായി ജീവിതവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടുള്ള അനവധി ആഗ്രഹങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവരിൽ ഭൂരിഭാഗവും. ചിലർക്ക് അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് നേടാൻ കഴിയാറുണ്ട്. എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാറില്ല. അതാണ് വസ്തുത. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തി ഇപ്രകാരമുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി തികച്ചും പ്രായോഗികമായ ഉപബോധ മനസ്സിൻ്റെ അസാധാരണമായ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശീലന പദ്ധതിയാണ് നമ്മളുടെ ഡ്രീം ഫുൾഫില്ലിംഗ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങൾക്കും ഓരോ വഴി എന്നില്ല. അത് നിങ്ങൾ പരിശീലനത്തിൽ നിങ്ങൾ മനസ്സിൽ ഭാവന ചെയ്യുന്നതിനനുസരിച്ചാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് വിടുകയാണ്. എല്ലാ ആഗ്രഹങ്ങളും ഒരു പൊതു സ്വഭാവത്തിൽ സങ്കല്പിച്ച് ഈ ആഗ്രഹ സാധ്യത്തിന് വേണ്ട വളരെ കൃത്യമായ, വളരെ ഫലപ്രദമായ, പ്രായോഗികമായ ഒരു പരിശീലന പദ്ധതിയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇനി ആഗ്രഹങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ എല്ലാവർക്കും ഏറ്റവും ആവശ്യമുള്ള വസ്തു, ഏറ്റവും പ്രായോഗികമായ ഏറ്റവും ആവശ്യമുള്ള ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ധനമാണ്, വെൽത്ത്. ജീവിതത്തിൽ എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്ന സുപ്രധാനമായ കാര്യങ്ങളിലൊന്ന് വെൽത്താണ്, സമ്പത്ത്. അത് വളരെ പെട്ടെന്ന് ചുരുക്കത്തിൽ പറയാവുന്ന ഒരു കാര്യമല്ല. പൈസ എന്ന് അതിനെ കരുതുകയും ചെയ്യരുത്. പൈസ ഉണ്ടാകണം അല്ലെങ്കിൽ കാശുണ്ടാക്കണം എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെ simply an amount of money എന്ന് കരുതാവുന്നതല്ല. സമ്പത്ത് എന്ന് പറയുന്നത് അനേകം മേഖലയിൽ കിടക്കുന്ന ഒന്നാണ്. ധനം എന്ന് പറഞ്ഞാൽ അത് അനേകം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ധനം എന്നുള്ള മലയാള വാക്കിന്റെ അർത്ഥം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്, അതായത് കൂടിക്കൂടി വരുന്നത്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ സമ്പാദിച്ച് സമ്പാദിച്ച് നേടുന്നത്, അതായത് കൂടുതലായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്യുന്നത്, അക്യുമുലേറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം ധനം എന്ന് പറയുന്നത് വിദ്യാധനമുണ്ട്, പിന്നെ നമ്മൾ ധനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മണി അഥവാ പണം ഉണ്ട്. ആരോഗ്യമെന്ന് പറയുന്നത് ഒരു ധനമാണ്. ബൗദ്ധിക സമ്പത്തുണ്ട്. ഇങ്ങനെ ഏതെല്ലാം മേഖലകളിലാണ് അസാമാന്യമായ പ്രതിഭാശക്തിയും അസാമാന്യമായ കഴിവും ഒരു പ്രത്യേക മേഖലയിലുണ്ടെങ്കിൽ അതൊരു സമ്പത്താണ്. അസാമാന്യമായ ബുദ്ധിവൈഭവവും പ്രാഗൽഭ്യവും ഉണ്ടെങ്കിൽ അതൊരു സമ്പത്താണ്. ഇങ്ങനെ അനവധി തലങ്ങളിൽ അതിനെ വ്യാഖ്യാനിക്കാം. നമ്മളിതിൽ പ്രധാനമായിട്ട് വെൽത്ത് അഥവാ അക്യുമുലേഷൻ ഓഫ് മണി മാത്രമായിട്ട് എടുത്താൽ അത് ഒരുപാട് പേരുടെ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ധനം എപ്രകാരം സമ്പാദിക്കാം, അതിനുവേണ്ടി എല്ലാ മാർഗങ്ങളിലും പരിശ്രമിച്ച് ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ച് മുമ്പോട്ട് പോയിട്ടും ഫലമില്ലാത്തവരുണ്ട്. അതിനൊക്കെ വളരെ വ്യക്തമായ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ അഡ്രസ്സ് ചെയ്ത് നമ്മൾ അതിനെ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് അക്യുമുലേഷൻ ഓഫ് വെൽത്ത് അഥവാ മണി നമുക്ക് സാധ്യമാകുന്നത്. അതിന് നിങ്ങൾ ചെറുതും വലുതുമായ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, വളരെ നല്ല നിലവാരത്തിലുള്ള ജോബ് അന്വേഷിക്കുന്നവരുണ്ട്, പല രീതിയിലുണ്ട്. സെൽഫ് സർവീസ് കൊണ്ട് ധനമുണ്ടാക്കുന്നവരുണ്ട്. ഇങ്ങനെ പല മാർഗങ്ങളുണ്ട്. അതെന്തുമാകാം. പ്രത്യേകിച്ച് ഏറ്റവും എളുപ്പമുള്ളത് ബിസിനസ് തന്നെയാണ്. ബിസിനസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ ബിസിനസ് മുതൽ, ഒരു ചെറിയ കട നടത്തുന്നത് മുതൽ വളരെ വിപുലമായ ഒരു ബിസിനസ് ചെയ്യുന്നവരുൾപ്പെടെ എല്ലാ തലത്തിലുള്ളവർക്കും 100% വ്യക്തമായി തങ്ങളുടെ ബിസിനസ്സിനെ നാൾക്ക് നാൾ വികസിപ്പിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും അതിലൂടെ ആഗ്രഹിക്കുന്ന നിലയിലുള്ള സമ്പത്ത് നേടുന്നതിനും വളരെ വ്യക്തമായ മാർഗങ്ങൾ നമ്മളുടെ ഡ്രീം ഫുൾഫില്ലിംഗ് പരിശീലന പദ്ധതിയിൽ ഉണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാം. ആ വിവിധ മാർഗങ്ങളൊക്കെ വരുന്ന കാലത്തെ വീഡിയോകളിൽ വിശദമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് നൽകുന്നതാണ്. അതിനു മുമ്പ് അടുത്ത വീഡിയോ മുതൽ നമ്മൾ സാമാന്യമായ ആഗ്രഹ സഫലീകരണത്തിന് എന്ത് പരിശീലനമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തുടങ്ങുന്നു. ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോകൾ മുടങ്ങാതെ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി കാണുക. നന്ദി, നമസ്കാരം.